ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓൺ വോയിസ് ഒക്കെ കൊടുത്തിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കമൻറ്റ് ഓഫായിരുന്നു കേട്ടോ. ഞാൻ ഓഫാക്കിയതല്ല, യൂട്യൂബ് കമൻറ്റ് ഓഫാക്കിയതാണ്. എനിക്ക് തോന്നുന്നു മോന് ഷർട്ട് അയച്ചിട്ടുള്ള ഒരു വീ ഒരു ഭാഗമുണ്ട്, ഒരു ക്ലിപ്പ് ഉണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം യൂട്യൂബ് അത് കമൻറ്റ് ഓഫാക്കിയിട്ടുണ്ടാവുക, അല്ലാതെ ഞാൻ ഓഫാക്കിയതല്ല. പക്ഷേ ഓഫാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പൊറുതിയായിട്ട് നിങ്ങൾ ഓരോരോ കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണല്ലോ നമുക്കൊരു ഇൻട്രസ്റ്റ്. കുറച്ച് കമൻറ്റ് ഉള്ളെങ്കിലും അത് കാണുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ നമ്മൾ ആ ഒരു വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് കാണണ്ടേ. എനിക്കാണെങ്കിൽ ഭയങ്കര ചിരി വരുന്നുണ്ട് കേട്ടോ ആ ഒരു വീഡിയോൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടും. ഞാനൊന്ന് കൊടുത്തു നോക്കിയതാണ്, എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കാനുള്ള മടിക്ക് അങ്ങനെ കൊടുത്തു നോക്കുന്നത്. പക്ഷേ ആ വീഡിയോ എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ മാറ്റി ഒരുങ്ങി അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇതാ റെഡി ആയി സിറ്റ് ഔട്ടിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബാപ്പയും മോനും കൂടി പൊരിഞ്ഞ തല്ലൊക്കെ ഉണ്ടായിക്കണം. പൊരിഞ്ഞ തല്ലെന്ന് വെച്ചാൽ ഓനക്ക് പോകുമ്പോൾ ഫോണും കൊണ്ട് പോകണം, പഴയ ഫോണുണ്ട്. അപ്പോൾ അത് ഓനത് കീശയിലൊക്കെ എടുത്ത് വെച്ചിട്ട് അത് തട്ടിപ്പിടിച്ച് ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, കൊണ്ടുപോകാൻ പറ്റൂല എന്നും പറഞ്ഞിട്ടാ കൊണ്ടോ കൊടുക്കലൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ അന്നെന്തോ പറഞ്ഞത് കേൾക്കാഞ്ഞിട്ട് എന്തോ ആണ് കൊടുത്തിട്ടില്ല, കൊണ്ടുപോകാൻ പറ്റൂല, വാശി കൂടുതൽ, ഫോണുമെന്ന് എണീക്കണില്ല. അപ്പോൾ വാശി കൂടുതലായിട്ട് കൊടുത്തില്ല. അപ്പോൾ അതിന് ദേഷ്യം പിടിച്ച് ഷൂ ഒക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ട് മൂപ്പര്. പിന്നെ കുറേയൊക്കെ വാശി പിടിച്ചിട്ട് സിറ്റ് ഔട്ടിലിരുന്ന് വന്ന് വണ്ടി കയറണമൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങനാണ്ട് സോപ്പിട്ട് ഇതാക്കി അങ്ങനാണ്ട് കയറ്റിയിട്ടുണ്ട്. പിന്നെ ആളെ കാണാനില്ല, ആളതൊക്കെ നടക്കൂന്ന് ഇരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ഓനെ കളിയാക്കണുണ്ട്, ക്ലാസ് എടുത്ത് കൊടുക്കണുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ ആളിങ്ങനെ എന്താ അങ്ങോട്ട് സ്വഭാവം നന്നായി കിട്ടണില്ല. ആ പിന്നെ ഒരു കാര്യം, എൻ്റെ സൗണ്ട് മൊത്തത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളാ വോയിസിൽ പിന്നെ അതിൻ്റെ വ്യത്യാസങ്ങൾക്ക് നല്ലോണം മനസ്സിലാവുണ്ടാവും വിചാരിക്കുന്നത്. സൗണ്ട് തീരെ ഇല്ല, നാല് ദിവസമായിട്ട് സൗണ്ട് ഇല്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ കുറച്ചെങ്കിലും ഒരു സൗണ്ട് ക്ലിയറായി വന്നപ്പോൾ ഞാനത് ആ വോയിസ് ഓവർ കൊടുത്തതാണ്. എന്തെങ്കിലും അരോചകമായിട്ട് തോന്നുകയാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, വേറെ മാർഗ്ഗമൊന്നുമില്ലല്ലോ. പിന്നെ നാളെ ന്യൂ ഇയർ, നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ജനുവരി ഒന്ന് ന്യൂ ഇയറിൻ്റെ അന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, അതും കൂടെ ആയിക്കോട്ടെ. പിന്നെ പിന്നെന്താണ് വിശേഷം പറയാൻ മറന്നത്, അങ്ങനെ സൗണ്ട് പോയി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് സൗണ്ടിന് എന്തോ ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ വോയിസ് ഓവർ വോയിസ് കൊടുക്കുമ്പോഴൊന്നും സംസാരിക്കുമ്പോഴൊന്നും കുഴപ്പമില്ല, എന്തൊക്കെ ഒരു തൊണ്ടക്കൊരു പൊറുതിയടക്കം ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയി, പരിപാടി കഴിഞ്ഞ് ഒരു ഉച്ചക്ക് ചോറേ ഇങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തുടങ്ങിയിരിക്കണം എനിക്ക് പിന്നെ സൗണ്ട് പോയി, പറ്റാകെ തലവേദനയും വയ്യായൊക്കെ ആയത്.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ അമ്മായി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോരുന്ന വഴിക്ക് പൈനാപ്പിൾ ഉണ്ട് ഉണ്ടെങ്കിൽ ചെറുതൊരെണ്ണം വാങ്ങിച്ചോണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മായിക്ക് എന്താ custard കിടാൻ നോക്കിയിട്ട് പൈനാപ്പിൾ എവിടെ നിന്ന് തപ്പിയിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ വഴിക്ക് എവിടെ നിന്ന് ഉണ്ടെങ്കിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ട്. വലിയത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് പച്ചയായിരുന്നു. പഴുത്തത് ഒരെണ്ണം അത് ചെറുതുമായിരുന്നു. അങ്ങനെ ഇതൊക്കെ അമ്മ പിന്നെ ചെറുതൊരെണ്ണം പറഞ്ഞപ്പോൾ ആ ഒരു പിന്നെ പഴുത്തത് മാത്രം വാങ്ങിച്ചു കണ്ടതാണ് ഞങ്ങൾ പോവാണ്. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ച കേട്ടോ. ചെറുമുക്കുപാടാണ് ഇത്. നല്ല നെല്ല്, എന്താണ് നെല്ല് നല്ല പറയാ, നെല്ലല്ലോ ഇതിനെന്താ പറയല്, ഞാറ് നട്ടിക്കണ് കേട്ടോ. ഞാറൊക്കെ നട്ട് നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഇതിൽ കാണാൻ നല്ല ഭംഗിയാണല്ലോ അല്ലേ പാടം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ സീതുവിനെ ഇവിടെ കളിയാക്കുമ്പോൾ എന്നെ തട്ടൊക്കെ പിടിച്ച് വലിക്കണുണ്ട് കേട്ടോ. ഒരു സ്വൈര്യവും ഇല്ലായിരുന്നു. പിന്നെ നിലവിളിയൊന്നുമില്ല, അങ്ങനെ പൊറുതിയോട് ഇങ്ങനെ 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 സ്വൈര്യം കെടുത്തിക്കൊണ്ട് അങ്ങനെയൊക്കെ. പിന്നല്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ലൈക്ക് ചെയ്യാൻ പറയാത്തത് കൊണ്ടാണ് തോന്നുന്നത് ലൈക്ക് കുറവായിരുന്നു കേട്ടോ, പറ്റനെ കുറവായിരുന്നു. പൊതുവേ നമുക്ക് ലൈക്ക് കുറവാണ്. അതിൽ കൂടി ഞാൻ പറയാതും കൂടെ ആയപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാതെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്ന് സപ്പോർട്ടാക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സംസാരിച്ച് സംസാരിച്ചത് നമ്മൾ നമ്മളെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. വീട്ടിൽ എത്തിയപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പതിനൊന്നരക്കെ ആവാനായിട്ടുണ്ട്. പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും.
യൂട്യൂബർ.
ആരാ
ഈ പുതിയാപ്പിളക്ക് ഫോൺ ചെയ്തിട്ട് മറ്റേ ഇതില്ലേ?
എന്നെ എവിടെ ആരാണ് യൂട്യൂബർ പറഞ്ഞ? ആ ഹെജ്ജ എന്റെ മേലണ്ടാ. ഈ എണീച്ചിട്ടില്ല അപ്പോളോ? എണീച്ചിട്ടില്ല.
ചുരിദാർ കൊടുത്തണ്ടാ?
ദാ എനിക്കുണ്ണി തൊണ്ടവേദന നോക്കണം. എനിക്ക് ജലദോഷം മാറിയാ? സൗണ്ട് മാറിയിരിക്കണം. ഇവിടെ ഊരിട്ട് കാണു പോവല്ലേ?
എന്താ?
എന്നാ ആ ഞാൻ കൂട്ടണ കൊണ്ട കൈതച്ചക്ക കണ്ടുണ്ടോ? പൈനാപ്പിൾ ഇവിടെ ബെല്ലടിച്ച അമ്മമ്മ അറിഞ്ഞിട്ടില്ല തോന്നുന്നു. തുറന്നോക്ക, ഡോറ് തുറന്നോക്കണമെന്ന്. ഏ പൂട്ടിയിട്ടില്ല, തുറന്നിക്കണ്. മാ അസ്സലാമു അലൈക്കും.
അമ്മായി,
ദാ
ഞാൻ കുറച്ച്
തുടക്കല്ല.
കുട്ടി ഇത് കൊണ്ടേ കൊടുത്തമ്മക്ക് അമ്മായിക്ക്.
ആ അമ്മായി കൊണ്ടു കൊടുത്ത അമ്മച്ചി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് വരാം.
ഇത് കൊണ്ടുവന്ന് അറിഞ്ഞാ.
അമ്മായി എനിക്ക് വിളിച്ചിനി. എന്നാ അമ്മായി കൊണ്ടേ കൊടുത്തു പോര്. അവിടെ ആരാ ഉള്ളത്?
അവിടെ കുട്ടിമോളുണ്ട്, ഒരാളുണ്ടാക്കണം.
ഇറങ്ങിയില്ല. രണ്ട് ചുരിദാറങ്ങണ്ടേ
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
അസലാ. ഞാൻ എന്താ ഞാൻ വാങ്ങിച്ചു.
ഒള്ളി മുന്നൂറ് റുപ്യ, അതിലേറെ അല്ല, നൂറ്റി അമ്പത്.
ഒള്ളി നൂറ്റി അമ്പത് റുപ്യ. ഇത് മീറ്ററിന് രണ്ട് മീറ്ററിന് എത്ര? നൂറ്. മറ്റേത് ഒന്നര മീറ്റർ എല്ലാം കൂടെ നൂറ്റി എഴുപത്തഞ്ച് റുപ്യ അല്ലേ?
പക്ഷെ നല്ല നല്ലൊരു കളറില്ലേ?
ബാക്കി അടിച്ചു, അവനാ അടിച്ച.
ബാക്കി അവനാ അടിച്ച് ഇപ്പൊ ലാഭല്ലേ?
രസം രസമുണ്ട്. നല്ല നല്ലൊരു കളറ്, നല്ല വിലക്കൂടി പോണല്ലേ കളറ്.
നല്ല വിലപ്പിടിപ്പ്. ആര്?
വേണോ? ഉം. എനിക്കറിയണ്ട.
എനിക്ക് വേഗം അടിപൊളി വേഗം മാഷല്ലാ.
മൂന്നേ ഉറുപ്പ്യല്ലേ? രസം നല്ല രസമല്ല പറഞ്ഞ ഉറപ്പുള്ള സൈസ്.
രസമുണ്ടല്ലേ? ആ മുതലായി.
അതല്ല, അയിലുണ്ട് മോനിന് വാച്ച് കൊടുത്താൽ ഞാൻ സിധുവിന് വെച്ചിട്ടില്ല. ഫോൺ വാച്ച് മോനിന് പറ്റില്ല.
ഏയ്
സിധു എന്താ?
അടിപൊളി വേഗടാ. ഇത് വെള്ളാക്കി കെട്ടൊക്കെ ഇത് വെള്ള.
ആ അയിമര് കെട്ടി പിന്നെ അയിമുള്ളല്ലേ
ഏ കെട്ടാണതൊന്നുമില്ല, ഇങ്ങനെ രസം.
കെട്ടിട്ടില്ല.
അപ്പോൾ അനിയത്തിയാണ് നമ്മൾ ഇറങ്ങിയ പാടന്നെ യൂട്യൂബർ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിന്നെ കളിയാക്കിയത് കേട്ടോ. അപ്പോൾ ആളിപ്പോൾ ടൂറൊക്കെ പോയി വന്ന പാടാണ്. രണ്ട് ദിവസമായി വന്നിട്ട്. പിന്നെ കുണു മണാലി ഡൽഹിയൊക്കെ പോയി വരേണ്ട കോളേജിൽ നിന്നായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജലദോഷം ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്, തൊണ്ടവേദന ഒക്കെ ഉണ്ട്. ആൾ ക്ലീനാക്കാൻ കയറിയതാ തോന്നണം, അല്ലെങ്കിൽ ഇനി എണീറ്റിട്ടില്ലേന്നാവോ, ക്ഷീണിച്ച് കിടന്നാന്നാവോ വയ്യാന്നൊക്കെ പറഞ്ഞിനി. അപ്പോൾ ഏതായാലും അവൾ വന്നപ്പോൾ കൊടുന്നതാണ് ഈ ഒരു ബാഗ്. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടാണ്, നല്ല അറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം വലിയൊരു ബാഗ്. ഞാനാണെങ്കിൽ ഇതുപോലത്തെ ഒരു സൈസിലുള്ള ബാഗ് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പറ്റാതെ പിന്നെ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. യൂസ്ഫുള്ളായ ബാഗ് കൊടുന്ന പിന്നെ കുട്ടികൾക്ക് രണ്ടാക്കും ഇതൊക്കെ രണ്ട് പൗച്ച് കൊടുന്നിട്ടുണ്ട്. പിന്നെ ആങ്ങളുടെ തണുപ്പത് വാച്ച്, ഓനക്ക് കളർഫുള്ള് വാച്ചായപ്പോൾ പറ്റാഞ്ഞിട്ട് സിധുവിന് കൊടുത്തതാണ് കേട്ടോ, അവനക്ക് ഇഷ്ടമായില്ല പറഞ്ഞ്. പിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് കണ്ട് കയറിയിട്ടില്ല. അമ്മായിയാണെങ്കിൽ അവിടെ വിളിച്ചോണ്ടിരിക്കണുണ്ട്, ഇങ്ങോട്ട് ബാ അങ്ങോട്ട് ബാ എന്ന് പറഞ്ഞ് കാണ്ട് പിന്നെ തെരഞ്ഞു വരേക്കാരം മിക്കവാറും അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് അവർക്ക് കളറിങ് ബുക്ക് കൊടുന്നിട്ടുണ്ട്. പിന്നെ ആങ്ങളുടെ കുട്ടിക്കുണ്ട് കേട്ടോ എന്തൊക്കെ സാധനം കൊടുന്നത്. ആൾ പിന്നെ അതെറ്റ് പോയിട്ടുണ്ട്, കണ്ടിട്ടില്ല ഞാൻ എന്തൊക്കെയാണ് കൊടുന്നത് എന്നുള്ളത്. അപ്പോൾ കളറിങ് ബുക്ക് ഇതൊക്കെ രണ്ടാൾക്ക് രണ്ട് ഐറ്റം ബുക്കൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ആളുള്ളതും ഒപ്പിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാതും പറ്റണ വിധത്തിലൊക്കെ പിന്നെ സാധനങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ, തെറ്റി കുത്തക്ക് തന്നെയാണ്. കുറേയൊക്കെ പറഞ്ഞു നോക്കി, എനിക്ക് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അങ്ങോട്ട് ഇറങ്ങി കിട്ടണില്ല, വാശി തന്നെയാണ്. അങ്ങനെ വാശിക്ക് നിന്ന് കൊടുത്താൽ പറ്റൂലല്ലോ. ഫോണ് ഫോണ് ഇറങ്ങണം, ഫോണൊക്കെ കൊടുക്കലുണ്ട്, ഉപയോഗം കയറിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആയത്. കൊടുത്തപ്പോൾ അധികം വടക്കയിക്കണം, അപ്പം ഇനി കൊടുക്കാതെ ഇരുന്ന് നോക്കട്ടെ. അപ്പോൾ ഏതായാലും അനിയത്തിയോട് അപ്പുറത്ത് ഇരിക്കണം കേട്ടോ, ആൾ തലയിലൊന്നും തട്ടിട്ടിട്ടില്ല. അപ്പോൾ അതാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചാത്തത്. അങ്ങനെ പിന്നെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയൊക്കെ വന്നിട്ട് അമ്മമ്മ പോയിട്ട് സോപ്പൊക്കെ ഇട്ട് ഇട്ടാണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കുന്നുണ്ട് ഒരു കുഞ്ഞു ബാഗിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു ബാഗ്. കുഞ്ഞു കുട്ടികൾക്ക് ഒരു മൂന്ന് നാല് വയസ്സായ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഡ്രസ്സിലൊക്കെ ഭംഗിയിൽ അവർക്ക് വരെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, മേക്കപ്പും സാധനങ്ങളും ചീർപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ നല്ലൊരു ബാഗ് ഭയങ്കര ഇഷ്ടമായി. ഇതേപോലത്തെ കളർ ചേഞ്ച് ആണെന്ന് പറഞ്ഞ് അയറുമാക്കുള്ളത്. പിന്നെ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് കേട്ടോ കൊടുന്നിട്ടുള്ളത്. നാത്തൂൻ്റെ നാത്തൂൻക്കോ കുട്ടിയേക്കോ ആർക്കൊക്കെ ഉണ്ട്. പിന്നെ അധികം ഒന്നും ചോദിച്ചറിയാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അമ്മായി വന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ അമ്മായിക്ക് ഇനിയിപ്പോൾ അവിടെ ഉണ്ടാക്കിയ ജ്യൂസാ എന്തെങ്കിലും കയ്യിൽ ഉപ്പോ പുളിയോ മധുരമോ കാര്യം ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പം അതിനാണ് എന്നെ കിടന്നുകാണ്ടി തക്കരിച്ചിട്ട് ചെന്നിട്ട് അവിടെ വലിയ പണിയും കററൊന്നുമില്ലേ, ഒക്കെ ഓർഡർ ആക്കിക്കാണ്. എന്നാലും അമ്മായിക്ക് കിടന്ന് നോക്കാഞ്ഞാലും പറയാഞ്ഞാലും ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് കേട്ടോ കൊടുന്നിട്ടുള്ള ഡ്രസ്സ്. നല്ല ഡ്രസ്സ് ഇട്ടൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ചെയ്ത് റേറ്റൊക്കെ കുറവുണ്ട് എന്ന് പറഞ്ഞ ആൾ വാങ്ങിക്കുക. പക്ഷെ ഒക്കെ വാങ്ങിക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുള്ള സമയത്തിന് അനുസരിച്ച് വാങ്ങിച്ചതാണ് ആൾ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദാ അമ്മായി വന്ന് വിളിച്ചപ്പോൾ പിന്നെ ഞാൻ പിന്നെ വേഗം ദാ ഇറങ്ങട്ടെ ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ പനൊന്നും നോക്കാൻ വർത്താനം പറയാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ എന്താ ന്യൂസ് കേൾക്കണത് ആ തിരക്കിലാണ്. പിന്നെ വേഗം ഇവിടുന്ന് ഇറങ്ങി. കുട്ടികളൊന്നും വിളിച്ചിട്ടില്ല സമയമൊക്കെ പിന്നെ അവിടെ തന്നെയാണ് ഇരുന്നിട്ടുണ്ട്. ഞാൻ ഏതായാലും ഇനിയിപ്പോൾ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകണം. പിന്നെ നമ്മളെ വീഡിയോയിൽ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടല്ലേ, പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അറിയില്ലേക്കാരം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ അമ്മായിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ നമ്മളെ തറവാട്. തറവാട് അമ്മായിക്ക് പിന്നെ ഹസ്ബൻഡ് മരിച്ചതാണ്. പിന്നെ അതുപോലെ മക്കളും ഇല്ല കേട്ടോ. അപ്പോൾ അമ്മായി നമ്മളെടുത്തായിരുന്നു കുറേ കാലം ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പം അമ്മായി നമ്മളെ പഴയ തറവാട് നന്നാക്കി കാണ്ട് നിൽക്കണ്. പിന്നെ ഇത് വാടക കൊടുത്തിരിക്കുന്നു ആദ്യം. അപ്പോൾ അത് പിന്നെ അമ്മായി ഇപ്പം നന്നായി കാണും. ഇപ്പം അമ്മായി അതിലാണ് കേട്ടോ നിൽക്കൽ. അപ്പോൾ നമ്മളെ പുതിയ കൂട്ടുകാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപ്പുറം ഇപ്പുറമായിട്ടാണ് കേട്ടോ വീടുള്ളത്. അപ്പോൾ ഏതായാലും മനസ്സിലായി വിചാരിക്കണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വന്നിട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞത് കേട്ടോ custard. അപ്പോൾ പിന്നെ ഏതായാലും എൻ്റെ എളാപ്പാൻ്റെ മോള് ഇതൊക്കെ ഞാൻ വന്നപ്പോൾ തന്നെ custard ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ അമ്മായി ജ്യൂസൊക്കെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ, പാലൊക്കെ ഒഴിച്ചിട്ട് ക്യാരറ്റ് ജ്യൂസ് അടിച്ച് വെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ മധുരവും കാര്യങ്ങളൊക്കെ ഒന്ന് പാകമാണോ അല്ല നോക്കാനും വേണ്ടിയാണ് എന്നെ കിടന്നുകാണ്ട് ഇങ്ങോട്ട് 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 തക്കേച്ചത്. അപ്പോൾ ഏതായാലും ഞാൻ പോയി നോക്കി നല്ല ഉഷാറായിട്ട് ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ട് ഇപ്പോൾ ഇവിടെ ജ്യൂസ് custard ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ വെറുംചോറും അതിക്കുള്ള കറിയും ഉപ്പേരി പപ്പടം അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനാ വിചാരിച്ച് ഇത്രയും പേർക്ക് ആകെ ആറ് ചെമ്പട്ടി ജ്യൂസേ ഉള്ളൂ എന്ന്. അപ്പോൾ പറഞ്ഞ ഇല്ല ഇല്ല വേറൊരു ചെമ്പട്ടിയും കൂടി ഉണ്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഇപ്പം ഇന്ന് വരുന്ന പത്തമ്പത് ആൾക്കാരുണ്ട് കേട്ടോ വരുന്നതിന്. അമ്മായിക്ക് പിന്നെ വിളിച്ചുമ്പോൾ എല്ലാവരും കൂടി വിളിച്ചണം. ഒരു പുതിയണ്ണും പുതിയാപ്പിളിനെയാണ് വിളിച്ചാറുള്ളത്. പക്ഷെ പറയേണ്ട കാര്യമില്ല, വിളിച്ചുമ്പോൾ പിന്നെ എളാപ്പാൻ്റെ മക്കളും ഞാൻ പിന്നെ ഞങ്ങൾ ഇവിടെ പിന്നെ ഞങ്ങളും അതുപോലെ അമ്മായിയുടെ മക്കളും അവരെ മക്കളൊക്കെ ആയിട്ട് എല്ലാം കൂടി ഞങ്ങളെ ഫാമിലി മൊത്തത്തിൽ വിളിച്ചിട്ടുണ്ട്. വിളിച്ചുമ്പോൾ പിന്നെ അമ്മായി അങ്ങനെയാണ് എല്ലാവരും കൂടി വിളിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ അതൊക്കെ മരുമോൻക്കുള്ള ജ്യൂസും കൊണ്ട് ഓടുകയാണ് കേട്ടോ അവിടുന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു ചെയ്തത് എന്താ ബാബുവിൻ്റെ ചെറിയ ക്ലാസ്സിൽ കൊടുത്തേക്കണെന്ന്. അപ്പോൾ പറഞ്ഞു മധുരമല്ല, മധുരം പകുതി ചെറിയ ക്ലാസ്സിൽ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോവാണ്. അപ്പോൾ പിന്നെ ഏതായാലും പിന്നെ ഞാൻ ജ്യൂസൊന്നും കുടിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. എനിക്ക് തണുപ്പായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല തൊണ്ടക്കൊരു സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ കുടിക്കാൻ നിന്നിട്ടില്ല. അങ്ങനെ custard ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ട് വേഗം ഫ്രീസർക്ക് വെച്ചിട്ട് നല്ല തണുപ്പായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മായി ഇതിന് അതിനിടയിൽ കുടിവെള്ളമൊക്കെ കണ്ട് എടുത്ത് വെക്കുകയാണ്.
അഥവാ എങ്ങാനും കറണ്ട് എങ്ങാനും പോയില്ല വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ചുറ്റോടിട്ടൊക്കെ ഒന്ന് നടന്നാണ്. ഇവിടേക്ക് വരുമ്പോൾ പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ, പെരയിൽ നിൽക്കാനും അവിടെ അങ്ങനെ മുറ്റത്തൊക്കെ നടക്കാനും. നമ്മളെ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓടി വരും. പിന്നെ ഒരു പഴയൊരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ആണ് ഇങ്ങോട്ട് വരുമ്പോൾ. പിന്നെ ഇപ്പം അതാ മുന്നിൽ പീടിയാണ് കേട്ടോ, അമ്മ എടുത്തതാണ്. അപ്പം ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ട് വേണം ഇപ്പം ഇങ്ങോട്ട് റോഡ് കടന്ന് വരാൻ. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ഒരു രസമാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞ് ചടപ്പിക്കുകയാണ്. നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ അമ്മായിനോട് പറഞ്ഞ് ഇനിയിപ്പോൾ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല അമ്മായിയെ കഴുകാൻ, അതൊക്കെ ഞാൻ കഴുകി വെച്ചോളാം. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി വെച്ചിക്കണ് പറഞ്ഞാൽ അതും റെഡിയാക്കി. അപ്പം ഞാൻ ഒരു പണിയുമില്ല. ഞാൻ വന്ന് നോക്കുമ്പോൾ ഒക്കെ അതൊക്കെ ടേബിൾ മേലെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഹെൽപ്പിന് ഉമ്മയും കൂടി ഉണ്ടാവും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ അതൊക്കെ പൈനാപ്പിളൊക്കെ കട്ടാക്കി എടുക്കണുണ്ട്, പഴം കട്ടാക്കി എടുക്കണുണ്ട്, കസ്റ്റാർഡൊക്കെയുള്ള ഇത് രണ്ടും ഇപ്പോൾ കട്ടാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ആപ്പിൾ ഉറുമാനൊക്കെ ഉറുമാമോന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആപ്പിളൊക്കെ കട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കളറ് മാറൂല. അപ്പം ഇനിയിപ്പോൾ ആ ഒരു നേരത്ത് കട്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളതൊക്കെ കട്ടാക്കിയിട്ടുണ്ട് ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഇതൊക്കെ എൻ്റെ എളാപ്പാൻ്റെ പേരക്കുട്ടി, എൻ്റെ കൂടെയുള്ള ഓളാൻ്റെ എളാപ്പാൻ്റെ ഓളെ കുട്ടിയാണിത്. അപ്പോൾ ആക്കതാ ജ്യൂസൊക്കെ എടുത്ത് കൊടുക്കാണ്ട് എന്നെ കണ്ടപ്പോൾ മുണ്ടാനൊരു മടി. ഞാൻ വീഡിയോ ഒക്കെ എടുക്കണത് കണ്ടോണോ കണ്ടതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ, മുണ്ടാനൊരു മടി, ഭയങ്കര വടായിയാണ് ആള്. അപ്പോൾ ആൾക്ക് ജ്യൂസൊക്കെ കൊടുത്ത് പിന്നെ അതൊക്കെ ഞങ്ങളത് ആ പഴയ ഓർമ്മകളൊക്കെ അയവിറക്കി. വർക്ക് ഏരിയ എന്നല്ലല്ലോ ഇതിന് പറയല്, ഇതിനിപ്പോൾ എന്താ പറയലേ, ഇപ്പോഴത്തെ വർക്ക് ഏരിയ എന്ന് പറയും. പണ്ട് ഇപ്പം ഇതിനെന്താ പറയുകയെന്ന് അറിയില്ല. ഇവിടെ മഞ്ചൊക്കെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കട്ടെ. അപ്പം അമ്മായിൻ്റെ വലിയ അമ്മായിൻ്റെ മരുമോളും പിന്നെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മായി ജ്യൂസ് കുടിച്ച് അങ്ങനെ തക്കേഴ്സുന്നുണ്ട്. അപ്പം ഞാൻ പുറത്തെടുത്ത് വെച്ചിനു തണുപ്പ് പോകാനും വേണ്ടി ജ്യൂസ്. അങ്ങനെ തണുപ്പൊക്കെ പോയതിൻ്റെ ശേഷം ഉണ്ടാ ജ്യൂസൊക്കെ കുടിക്കണത്. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണ ഇടയിൽ കൂടി പിന്നെ പൊട്ടണ തേങ്ങടനായി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ വരുന്നുണ്ട് കേട്ടാ. ഓരോരോ മക്കളും മരക്കളും അമ്മായിയൊക്കെ ആയിട്ട് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ വരുന്നവർക്കൊക്കെ അമ്മായി ജ്യൂസൊക്കെ എടുത്ത് കൊടുക്കണുണ്ട്. പിന്നെ അതൊക്കെ ഞാൻ എവിടെ പോയി എല്ലാവരും കൂടി ഇരിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അമ്മായി ഇത് രണ്ട് ടേബിളൊക്കെ കൊടുന്ന് കസാരൊക്കെ പിന്നെ പുറത്തുനിന്ന് കൊടുന്നിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ കൊണ്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഏതായാലും എല്ലാവരൊക്കെ വന്ന് ഏകദേശം ഇപ്പോൾ സമയം ഒരു മണിക്കായിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും കസ്റ്റാർഡൊക്കെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഒന്ന് കട്ടാക്കി കൊടുക്കല്ല വിചാരിച്ചിട്ടൊക്കെ ഒന്നാണ്ട് കഴുകിയെടുക്കുകയാണ്. ഇന്നത്തെ നമ്മളെ പിന്നെ ക്യാമറമാർ പല ആൾക്കാരാണ് കേട്ടോ. ഒരിക്കൽ അനിയത്തിനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കും, ഒരിക്കൽ ഞാനെടുക്കും, ഒരിക്കൽ എളാപ്പാൻ്റെ മോളെ കൊണ്ട് എടുപ്പിക്കും. അങ്ങനെ കാരണം നമ്മൾ ട്രൈപ്പോഡൊന്നും എടുത്തിട്ടില്ല. ഉള്ള ചെറിയ ട്രൈപ്പോഡാണെങ്കിൽ അത് വെക്കാനും വയ്യ, കംപ്ലൈൻറ്റ് ആയിക്കണിട്ട് നമ്മൾ കൈ പിടിച്ചത് കൈ പിടിച്ച് കണ്ട് സെൽഫി സ്റ്റിക്കാണ്. അപ്പോൾ അതാണെങ്കിൽ വെക്കാൻ വയ്യ, നിലത്ത് വെച്ചിട്ടെടുക്കാൻ പറ്റൂല. അപ്പോൾ അത് വീണ് പോവുകയാണ്, കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരായിട്ടാണ് നമ്മൾ ക്യാമറമാനായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കട്ടാക്കുന്ന ഇടയിൽ കൂടി അനിയത്തി വന്ന് കണ്ട ആപ്പിളൊക്കെ എടുത്ത് തിന്നുകയാണ് കേട്ടോ. അപ്പം ഇനി കുനു കുനാ ആക്കിയിട്ട് ആപ്പിളും മാങ്ങയും ഒക്കെ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ എളാപ്പാൻ്റെ മോളോട് പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ്, എൻ്റെ വീഡിയോക്ക് മാത്രമായിട്ടുള്ള ആപ്പിൾ ഞാൻ കട്ടാക്കി എടുക്കുകയാണ്, ബാക്കിയുള്ളത് മുഴുവൻ ഈ കട്ടാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് തമാശയും പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. ആപ്പിളൊക്കെ ഞാൻ കട്ടാക്കിയെടുത്ത് പിന്നെ അനിയത്തി ബാക്കിയുള്ള ഫ്രൂട്ട്സ് കട്ടാക്കിയെടുത്ത് അങ്ങനെ എല്ലാവരും കൂടെ ഒക്കെ ആയിട്ടാണ് നമ്മളെ ഇങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. അതിനിടയിൽ കൂടി കട്ട് ചെയ്ത ആപ്പിൾ തിന്നാൻ രസമില്ല എന്നും പറഞ്ഞിട്ട് വലിയ പീസ് നോക്കിയിട്ട് നിൽക്കണ അനിയത്തി ആപ്പിൾ എടുത്താണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കത്തി വെച്ചിട്ടൊന്ന് ഓങ്ങിയത്. അങ്ങനെ സമയം ഇതൊക്കെ കറക്റ്റ് ഒരു ഒന്നേകാലൊക്കെ ആയപ്പോത്തിന് നമ്മൾ ഓർഡറാക്കിയ ആൾക്കാരൊക്കെ ദാ സാധനങ്ങളൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ biriyani യും അതുപോലെ manthi യാണ് കേട്ടോ. ചിക്കൻ biriyani യും പിന്നെ ബീഫ് manthi യും അതുപോലെ ബീഫ് വര വരട്ടിയതല്ല ബീഫ് ഫ്രൈയും പിന്നെ broast ഉം മീൻ പൊള്ളിച്ചതും പിന്നെ അതിലേക്കുള്ള പിന്നെ ഉള്ളി എന്താ പറയുക പറയാൻ കിട്ടണില്ല കസ്റ്റമ്പറും അതുപോലെ അച്ചാർ നല്ല അടിപൊളി പുളി പുളി പുളിയിഞ്ചിൻ്റെ അച്ചാർ കേട്ടോ, അതൊക്കെയാണ് ഉള്ളത്. പിന്നെ അതൊക്കെയാണ് നമ്മൾ ടേബിൾ മേലെ ഷീറ്റൊക്കെ ഒന്നാണ്ട് വിരിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ വിരുന്നേര് നമ്മൾ വിരുന്ന് ആരാന്ന് ഇന്നത്തെ സൽക്കാരത്തിന് ഉള്ള വിരുന്നേരെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. നമ്മളിതിന് മുന്നേ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മായിൻ്റെ പേരക്കുട്ടീൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ എൻ്റെ വലിയ അമ്മായിൻ്റെ രണ്ടാമത്തെ മോൻ്റെ മോളെ സൽക്കാരമാണ് കേട്ടോ. അപ്പം അടുത്ത് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അതാണ് കേട്ടോ. അപ്പോൾ ഓര് എന്തൊക്കെ ഒരു എത്താൻ നേരം വൈകിട്ടുണ്ടായിരുന്നു. ഓര് വന്നപ്പോൾ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ വേഗം ഇനിയിപ്പോൾ ചോറൊക്കെ വിളമ്പണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതാ biriyani ഇതൊക്കെ ഒന്ന് പിന്നെ മിക്സാക്കി കൊടുക്കുകയാണ്. അതുപോലെ custard ഒക്കെ ഇതാ വേറൊരു പാത്രത്തിൽ ഒഴിച്ചുകൊണ്ട് ചെമ്പട്ടി ആൾക്ക് മസാല എല്ലാം കൂടി അതിലിട്ട് ഇളക്കാൻ പറ്റാഞ്ഞിട്ട് വലിയ ചെമ്പട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിവാക്കിക്കാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒക്കെ ഒന്നാണ്ട് പാത്രത്തിലാക്കിയിട്ട് ടേബിൾമൊക്കെ എടുത്ത് വെക്കട്ടെ. നമ്മൾ ഇത്രയും പേര് പിന്നെ എന്നാലും തോന്നാം ഒരു മൂന്നരക്കെ ആയപ്പോത്തിന് നമ്മളെ ചോറയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ് സ്ഥലമുള്ളൂ എന്നുണ്ടെങ്കിൽ ഇത്രയും പേരൊക്കെ നമ്മൾ രണ്ട് മൂന്ന് ട്രിപ്പാക്കിയിട്ട് അങ്ങനെയൊക്കെ ഇരുത്തി റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ അതൊക്കെയാണ് പപ്പടവും കർമ്മത്തിക്കറിയും പിന്നെ പയറുപ്പേരിയാണ് തോന്നണം ഒക്കെ ഉള്ളത്. പിന്നെ വെറുംചോറിന് പക്ഷേ വെറുംചോറൊന്നും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, ആർക്കും ആവശ്യം വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ പണ്ടത്തെ സിസ്റ്റമാണല്ലോ ഇങ്ങനത്തെ ഒരു ജനാല ജനാല അതിനെന്തോ ഒരു പേര് പറയും, ഞാൻ ആ പേരൊക്കെ ഇപ്പോൾ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ സാധനങ്ങളൊക്കെ കണ്ട് എടുത്തു കൊടുക്കണത്. അപ്പുറത്ത് ഒരാൾ നിൽക്കണുണ്ട്. ഇപ്പുറത്ത് നമ്മളിങ്ങനെ എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഫുഡൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റി biriyani ആയിരുന്നു. manthi യും സൂപ്പറായിരുന്നു, ബീഫും broast ഉം ഒക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ എല്ലാവരും കാണിക്കാഞ്ഞിട്ടാണ് കേട്ടോ, ഒരുപാട് പേരുണ്ട് പെരൻ്റെ ഉള്ളിൽ നിറഞ്ഞിക്കണ്. പിന്നെ പത്തൊൻപത് ആൾക്കാരില്ലേ, അതുകൂടി കുഞ്ഞു കുഞ്ഞു റൂമും സ്ഥലങ്ങളൊക്കെ ആവുമ്പോൾ പിന്നെ തിങ്ങി തെറിഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചടപടാച്ചിട്ട് സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് തമാശകളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പം ഞാൻ ഓരോന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതാണ്, കാരണം ഓരോരുത്തരും ഓരോരോ വിധത്തിലാണ് നിൽക്കുന്നത്, തലയിൽ തട്ടല്ലാതൊന്നും. പിന്നെ ചിലർക്ക് വീഡിയോ ഫേസ് കാണിക്കണമൊക്കെ ബുദ്ധിമുട്ടാകും. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കാണ്ട് വെറുതെ അവരെ ഇടങ്ങാറാക്കണ്ടല്ലോ. അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ആൾക്കാർ നിരന്ന് നിൽക്കണുണ്ട് കേട്ടോ. അങ്ങനെ നിൽക്കണ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ നിൽക്കണ ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണ്. ഒരു എട്ടാക്കുള്ള ഫുഡാണ് കേട്ടോ ഈ രണ്ട് ടേബിൾ മേൽ റെഡിയാക്കി കൊടുക്കണത്. പിന്നെ നമ്മളെ ടേബിൾ മേൽ ഒരു നാലഞ്ച് ആൾക്കാർക്കുള്ള ഫുഡും കൂടി റെഡിയാക്കാം. നമ്മളെ പെരക്കാർക്കുള്ള ടൈമിൽ കൊണ്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് പെരയിലുള്ള ആണുങ്ങൾക്കൊക്കെ. ബാക്കി വന്ന വിരുന്നുകാർക്കൊക്കെ ദാ ഇവിടെയാണ് വെച്ചെടുക്കാൻ വിചാരിച്ചിട്ടൊക്കെ അത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബീഫിൻ്റെ ചേലും കോലവും കണ്ടപ്പോൾ ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ചിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. സംഭവം പൊള്ളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ബോട്ടിലായിരുന്നു കേട്ടോ ഉള്ളത്. നമ്മളിനിയിപ്പോൾ അതല്ല സുഖം, വെറുതെ വെള്ളവും ഗ്ലാസും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കാട്ടി നല്ലത്. അപ്പോൾ ഇതൊക്കെ ഫസ്റ്റ് ട്രിപ്പിൽ ആണുങ്ങളൊക്കെ ദാ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൂച്ച, ഉമ്മാൻ്റെ പൂച്ചകളാണ് കേട്ടോ, ഒരു കുറേ എണ്ണമുണ്ട്. പിന്നെ തിന്നണോടത്ത് സ്വൈര്യം കെടുത്തിയപ്പോൾ ഉമ്മ ഒരു പ്ലേറ്റിൽ biriyani കുറച്ച് ഇറച്ചിയൊക്കെ ഇട്ട് കണ്ടത് അവരെ വിളിച്ചിരുത്തി കണ്ട് അവർക്കുള്ള ഫുഡ് കൊടുക്കുകയാണ്. അല്ലാഞ്ഞാൽ പിന്നെ ഓരകത്തുനിന്ന് പോരൂല, മ്യാവോ മ്യാവോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കണവരെ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഓര് കഴിക്കണ നേരത്ത് നമ്മളെല്ലാവരും കൂടി ഇതൊക്കെയാണ് അടുക്കളയിൽ ഇരുന്നിട്ട് വട്ടസമ്മേളനം കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, പഴയ തമാശകളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ട്രിപ്പ് തിന്ന് കഴിയാനായപ്പോൾ നമ്മൾ custard ഒക്കെ പിന്നെ അതിക്കുള്ള ഫ്രൂട്ട്സൊക്കെ മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ ഒക്കെ ഒന്ന് വിളമ്പി വെക്കാൻ കേട്ടോ ഓരോരുത്തർക്കുള്ളത്. ഫസ്റ്റ് ട്രിപ്പ് ഓരോ എണീക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. ഇതിലേക്ക് പിന്നെ എന്തൊക്കെയാണ് വേറെയും ഫ്രൂട്ട്സുകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ രണ്ടാമത്തെ ട്രിപ്പിൽ പിന്നെ ഇതൊക്കെയാണ് വന്ന നമ്മൾ പുതിയണ്ണും അവരെ പെരക്കാരും ഓരക്കാണ്ട് ഇരുത്തി. പിന്നെ ഇവിടെ ടേബിൾ മേൽ നമ്മൾ പെരക്കാർ കുറച്ച് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ പിന്നെ എല്ലാവർക്കും പിന്നെ ക്ലീനിങ്ങും നമ്മളെ പണികളൊന്നും ആർക്കും ഭാരമില്ല. ഫുഡൊക്കെ പിന്നെ ഓർഡറിൽ പിന്നെ അത് ഓർഡർ ആക്കിയതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പോൾ വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ ഒന്ന് ക്ലീൻ ആക്കണ പണി അങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് എല്ലാവരും കഴിക്കലും കഴിഞ്ഞ ശേഷം ഞാനിതാ ഞാനിപ്പോൾ ഈ ഒരു ടൈമായപ്പോൾ എനിക്ക് തീരെ വയ്യാതെ വയ്യാതായി കേട്ടോ. തലവേദന ഇതൊക്കെ ആയിട്ട് അവിടുത്തെ അതിൻ്റെ സ്മെല്ല് ഇതൊന്നും പറ്റാഞ്ഞിട്ട് ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇവിടെ മഞ്ചമ്മ വന്നിരുന്ന് കാണ്ട് ചോറ് തിന്നപ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദന തലവേദനയായിട്ട് ചോറൊന്നും തിന്നിട്ട് പോയില്ല. മീനൊന്നും തിന്നില്ല കേട്ടോ. ഇട്ടത് എങ്ങനെയൊക്കെ കൊണ്ട് തിന്ന് മുഴുവനാക്കിയിട്ട് ഞാൻ പിന്നെ വേഗം അവിടെ നിന്ന് നിൽക്കണ് എൻ്റെ വീട്ടിലേക്ക് പോന്നിട്ടാ. പിന്നെ ഓരോരുത്തർ സംസാരിക്കാനും പിടിച്ചാനൊന്നും അങ്ങോട്ട് പോയിട്ടില്ല. ഞാൻ ഇവിടെ കിടന്നിട്ടാ. അതിൻ്റെ ഇടയിൽ പിന്നെ അമ്മ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി തന്ന് അങ്ങനെ ചിപ്സും കട്ടൻ ചായയൊക്കെ കുടിച്ച് നിന്നപ്പോൾ കുറച്ചൊക്കെ ഒരു ആശ്വാസം. പിന്നെ സൗണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, തൊണ്ടക്ക് വേദന, തിന്നണതൊന്നും ഇങ്ങോട്ട് ഇറങ്ങണില്ല കേട്ടോ, തൊണ്ട വേദന ആയിട്ട്. അപ്പോഴേക്കും ആകെതായി. പിന്നെ എനിക്ക് ഓരോരുത്തരൊന്ന് കണ്ട് നമുക്ക് നമ്മളാ ഒരു ചോറ് കഴിക്കലും ആ ഒരു വന്നോരെ ആ തിരക്കൊക്കെ കഴിഞ്ഞ് അവരൊക്കെ പോയതിന് ശേഷം നമുക്കുണ്ടല്ലോ ഫ്രീ ആയിട്ടിരുന്നൊന്ന് സംസാരിക്കാനുള്ള സമയം ഇതിന് എനിക്ക് പറ്റിയില്ല കേട്ടോ. ഭയങ്കര തലവേദന. എനിക്ക് സംസാരം കൂടിയപ്പോഴാണ് തലവേദന കൂടിയത്. സംസാ അധികം സംസാരിക്കുമ്പോൾ തലവേദന കൂടുമല്ലോ. ആ അപ്പോൾ പിന്നെ അതിനൊന്നും പറ്റിയില്ല, ആകതായി. പിന്നെ ഇവിടെ വന്നിരുന്ന് കുറേ നേരം അതിൻ്റെ ഇടയിലാണ് കേട്ടോ നമ്മളിവിടെ സിറ്റൗട്ടിലിരുന്നപ്പോഴാണ് കൊക്കോ മരത്തുമ്മൽ നല്ല പഴുത്ത കൊക്കോ പഴം കണ്ടത്. അപ്പോൾ ഞാൻ മോളെ കയറ്റിയതാണ് കേട്ടോ. പക്ഷെ അവൾക്ക് ഇങ്ങോട്ട് എത്തി കിട്ടണില്ല. എത്തണത് ഒരെണ്ണം ഓളെടുത്ത് പിന്നെ ബാക്കി ഒരെണ്ണമുള്ള സമയമൊക്കെ പിന്നെ കയറി കണ്ട് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആൾക്ക് ഇങ്ങോട്ട് കിട്ടണില്ല, എത്തണില്ല. പിന്നെ ഏന്തി വലിഞ്ഞാണ്ട് ആ മതിൽമെന്ന് വീണിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ആകെ പണിയാവൂലേ. അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ച് നമ്മളിനിയിപ്പോൾ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കണ്ട. നാത്തൂൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, കരിമ്പിൽ ഇവിടെ അടുത്ത് തന്നെയാണ്, ഒന്നിങ്ങോട്ട് നീങ്ങാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എത്തിയപ്പോൾ എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പൊട്ടിയാലും ഉറക്കാൻ ഇടാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഞാനിതൊക്കെ ഉമ്മാൻ്റെ ചെരുപ്പ് എടുത്ത് കണ്ട് കാൽമ ഇട്ടതുണ്ട്. അപ്പോൾ അതാണ് ഇട്ടോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് എൻ്റെ കാൽമ നല്ലോണം ചേരണ പോലെ തോന്നിയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കി എടുത്താണ്. അതിന് പിന്നെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ തിരിച്ച് വന്നപ്പോൾ നേരെ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം പോയതാണ്. നമ്മൾ പിന്നെ ഉമ്മ മരിച്ചതിന് ശേഷം അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ചെറിയ നാത്തൂൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു, വലിയ നാത്തൂൻ്റെ അടുത്തേക്ക് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ദാ അപ്പോൾ അവരൊക്കെ പോയി. അവിടുന്ന് പിന്നെ വീഡിയോസ് ഇതൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വന്നതിന് ശേഷം, നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ചോറൊക്കെ കഴിക്കാണ്ട്. പക്ഷേ എനിക്ക് ചോറൊന്നും കഴിക്കാനൊന്നും വയ്യായിരുന്നു, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ വെള്ളം കുടിച്ചിട്ട് അമ്മ ചൂടുവെള്ളം കൊണ്ടുവന്നിട്ട് അത് കുടിച്ച് പിന്നെ ചോറൊന്നും കഴിക്കാൻ വയ്യ, തൊണ്ട വേദനയായിട്ട് ഇറങ്ങണില്ലേ. പിന്നെ അമ്മായി ഇതൊക്കെയാണ് കൊടുന്ന ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഓരി പോത്ത് ഞങ്ങൾക്കുള്ളതൊക്കെ തന്ന് പിന്നെ ചോറും പിന്നെ പാത്രത്തിലാക്കിയിട്ട് പിന്നെ നമ്മളിതൊക്കെ ഒടിഞ്ഞേക്ക് പോരുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.